ഇപ്പോഴത്തെ മഴയും തണുപ്പുമൊന്നും കാര്യമാക്കേണ്ട. വരാൻ പോകുന്നത് ചൂട് കടുത്ത മാസങ്ങളായിരിക്കുമെന്ന മുന്നറിയിപ്പ്. രാജ്യത്തിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും താപനില സാധാരണയിലും കൂടുതലായിരിക്കുമെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് ഇതിനകം തന്നെ പ്രവചിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിമൂന്ന് വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ ചൂടേറിയ നവംബറാണ് കഴിഞ്ഞുപോയതെന്നാണ് റിപ്പോർട്ട്. പകൽ സമയത്ത് രാജ്യത്ത് മിക്കയിടങ്ങളിലും ഇപ്പോഴത്തെ താപനില ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. december മുതൽ ഫെബ്രുവരി വരെയുള്ള ശൈത്യകാലത്തും താപനില മുൻ വർഷങ്ങളേക്കാൾ കൂടുതലായിരിക്കാൻ സാധ്യത ഏറെയെന്നാണ് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. ഒരുപക്ഷേ രാജ്യത്തിന്റെ തെക്കുഭാഗം ഇതിനൊരു അപവാദമായേക്കാം. ഈ സീസണിൽ ഉയർന്ന താപനില ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലെയും മധ്യ ഇന്ത്യയിലെയും സമതലങ്ങൾ ഉൾപ്പെടെയുള്ള മേഖലയിൽ. ശീതതരംഗ ദിവസങ്ങളുടെ എണ്ണവും സാധാരണയിലും താഴെയായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് I M D മേധാവി ഡോക്ടർ എം മൊഹപത്ര പറഞ്ഞു. പ്രതിമാസ ശരാശരി താപനില സാധാരണയിൽ നിന്ന് ഏകദേശം ഒന്നേ ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലാകാമെന്നാണ് കാലാവസ്ഥാ വിഭാഗം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനും തൊട്ടു പിന്നിൽ കഴിഞ്ഞ നൂറ്റി ഇരുപത്തിമൂന്ന് വർഷത്തെ മൂന്നാമത്തെ ചൂടേറിയ നവംബറാണ് കഴിഞ്ഞുപോയത്. കടലുകളിൽ രൂപം കൊള്ളുന്ന ചുഴലിക്കാറ്റുകളുടെ എണ്ണവും ഇക്കുറി കുറവായിരുന്നുവെന്നാണ് അധികൃതർ പറയുന്നത്. നവംബറിലാണ് സാധാരണ കൂടുതൽ ചുഴലിക്കാറ്റുകൾ ഉണ്ടാകാറുള്ളത്. എന്നാൽ ഇക്കുറി ബംഗാൾ ഉൾക്കടലിൽ രണ്ട് ന്യൂനമർദ്ദങ്ങൾ മാത്രമാണ് ഉണ്ടായത്. അതിലൊന്നാണ് തമിഴ്നാട്ടിലും കേരളത്തിലെ വടക്കൻ ജില്ലകളിലും കനത്ത മഴയ്ക്ക് കാരണമായ ഫെങ്കൽ ചുഴലിക്കാറ്റ്. എന്നാൽ ആദ്യത്തെ ന്യൂനമർദ്ദം തീരെ ദുർബലമായിരുന്നു. വടക്കുകിഴക്കൻ മൺസൂൺ സജീവമായി നിലനിൽക്കുന്നതിനാൽ കേരളം ഉൾപ്പെട്ട തെക്കൻ ഉപദ്വീപിൽ ഇനിയും കൂടുതൽ മഴ ലഭിച്ചേക്കുമെന്ന് കരുതുന്നുണ്ട്. സാധാരണ നിലയിലുള്ള ഇന്ത്യൻ കാലാവസ്ഥ നോക്കിയാൽ ചൂടുള്ള കാലാവസ്ഥാ സീസൺ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലാണ്. ഈ മാസങ്ങൾ തന്നെയാണ് ഉത്തരേന്ത്യയിലെ വേനൽക്കാലം. മാർച്ചിൽ ക്യാൻസർ ട്രോപ്പിക്ക് നേരെ സൂര്യൻ വടക്കോട്ട് നീങ്ങുന്നത് ഉത്തരേന്ത്യയിൽ താപനില ഉയരാൻ കാരണമാകുന്നു. മാർച്ചിൽ ഡെക്കാൻ പീഠഭൂമിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും ഉയർന്ന താപനില ഏകദേശം മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഏപ്രിലിൽ ഗുജറാത്തിലും മധ്യപ്രദേശിലും താപനില നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ്. മെയ് മാസത്തിലിത് രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് നാൽപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ്. പെനിൻസുലർ ഇന്ത്യയിൽ സമുദ്രങ്ങളുടെ മിതമായ സ്വാധീനം ഉത്തരേന്ത്യയിൽ നിലവിലുള്ളതിനേക്കാൾ താഴ്ന്ന താപനില നിലനിർത്തുകയും ഇരുപത് ഡിഗ്രി സെൽഷ്യസിനും മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിനും ഇടയിൽ നിലനിർത്തുകയും ചെയ്യുന്നു. ഉയരം കാരണം പശ്ചിമഘട്ട മലനിരകളിലെ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണ്. ഇന്റർ tropical കൺവേർജൻസ് സോൺ വർദ്ധിച്ച താപനില കാരണം വടക്കോട്ട് നീങ്ങുകയാണ്. ഈ നീളമേറിയ ന്യൂനമർദ്ദ മൺസൂൺ ട്രഫ് വടക്ക് പടിഞ്ഞാറ് താർ മരുഭൂമിക്ക് മുകളിലൂടെ പട്ന, ചോട്ടാ നാഗ്പൂർ പീഠഭൂമി വരെ കിഴക്കും തെക്ക് കിഴക്കും വ്യാപിക്കുന്നു. പടിഞ്ഞാറൻ തീരത്തും പശ്ചിമബംഗാൾ, ബംഗ്ലാദേശ് തീരങ്ങളിലും തെക്കു പടിഞ്ഞാറായി കാറ്റിന്റെ ഉപരിതല പ്രവാഹം ആകർഷിക്കുന്നുണ്ട്. വടക്കൻ ബീഹാർ, ബീഹാർ എന്നിവിടങ്ങളിൽ അവ കിഴക്കോ തെക്കോ ആണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ ഈ പ്രവാഹങ്ങൾ യഥാർത്ഥത്തിൽ ഭൂമധ്യരേഖ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ നിന്ന് സ്ഥാനഭ്രംശം സംഭവിച്ചവയാണ്. ജൂൺ പകുതിയോടെയുള്ള ഈ കാറ്റിന്റെ വരവ് മഴക്കാലത്തേക്കുള്ള കാലാവസ്ഥയിൽ മാറ്റം കൊണ്ടുവരുന്നു. വേനൽക്കാലത്തിന്റെ അവസാനത്തോടെ കേരളത്തിലും കർണാടകയുടെ തീരപ്രദേശങ്ങളിലും സാധാരണ പ്രതിഭാസമായ മൺസൂണിന് മുമ്പുള്ള മഴയുണ്ട്. മാമ്പഴം പാകമാകാൻ സഹായിക്കുന്നതിനാൽ അവയെ മാംഗോ ഷവർ എന്നാണ് വിളിക്കുന്നത്. News desk, Keralakaumudi.